ശ്രീമന്നാരായണീയം ദശകം പതിനൊന്ന്, ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിന്റെയും ഉത്പത്തി. ശ്ലോകം രണ്ട്. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനോജ്ഞനൈശ്രേയസകാനനാദ്യൈർ അനേകവാപീ മണിമന്ദിരൈച്ഛ അനോപമം തം ഭവതോ നികേതം മുനീശ്വര പ്രാപുരതീതകക്ഷ്യാ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, ഇവിടെ ബ്രഹ്മാവിന്റെ സൃഷ്ടി അങ്ങനെ നല്ല രീതിയിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഒരു ദിവസം ദിവ്യന്മാരായിട്ടുള്ള സനകാദി മുനികള് ഭഗവാനെ കാണുവാൻ വേണ്ടിയിട്ട് വൈകുണ്ഠ ലോകത്തിലേക്ക് എത്തിച്ചേർന്നു. സനകാദികൾ വൈകുണ്ഠമൂർത്തിയുടെ ആ വാസഗൃഹത്തിന്റെ, താമസിക്കുന്ന ആ കൊട്ടാരത്തിന്റെ ഗോപുരവാതിൽക്കലേക്ക് എത്തുകയാണ്. മുനീശ്വര മഹർഷിമാര് അതീത കക്ഷ്യ, അതീത എന്ന് പറഞ്ഞാൽ കടന്നിട്ട്, കക്ഷ്യ എന്ന് പറഞ്ഞാൽ മതിൽക്കെട്ടുകൾ. ഇവിടെ മഹർഷിമാര് ആറ് മതിൽക്കെട്ടുകളാണ് കടന്നത്. ആറ് മതിൽക്കെട്ടുകൾ കടന്ന് മനോജ്ഞ മനോഹരമായ നൈശ്രേയസമെന്ന നൈശ്രേയസ നൈശ്രേയസമെന്ന കാനനാദ്യൈ ഉദ്യാനം പൂന്തോട്ടം മുതലായവയെ കൊണ്ടും, വൈകുണ്ഠത്തിലുള്ള ഉദ്യാനത്തിന് നൈശ്രേയസം എന്നാണ് പേര് പറയുന്നത്. കൽപ്പവൃക്ഷങ്ങൾ നിറഞ്ഞ ഉദ്യാനമാണത്. അവിടെ അമൃതജലം നിറഞ്ഞു നിൽക്കുന്ന തടാകങ്ങളുണ്ട്. തടാകങ്ങളുടെയൊക്കെ നാല് ഭാഗത്തും പവിഴം കൊണ്ടാണ് കെട്ടിയിട്ടുള്ളത്. മണിമാളികകളിൽ, അവിടെയുള്ള മണിമാളികകളിൽ എപ്പോഴും ഭക്തജനങ്ങൾ ഭഗവാന്റെ കഥകൾ ഇങ്ങനെ പാടുന്നത് കേൾക്കാം. അങ്ങനെ വൈകുണ്ഠത്തിന് തുല്യമായിട്ടുള്ളൊരു മന്ദിരം വേറെ ഇല്ല. ആറ് മതിൽക്കെട്ടും കടന്ന് ഏഴാം മതിലിനുള്ളിലാണ് ഭഗവാന്റെ വാസഗൃഹം. അപ്പൊ അതിന്റെ ഗോപുരവാതിൽക്കലാണ് ഇവര് സനകാദികൾ എത്തിച്ചേർന്നിട്ടുള്ളത്.
അനേക വാപി മണിമന്ദിരൈ ച, അനേക വാപി അനേകം വാപി തടാകം, വാപി തടാകങ്ങൾ കൊണ്ടും മണിമന്ദിരൈ ച മണിമാളികകൾ കൊണ്ടും അനോപമം, അതായത് വേറൊന്നുമായിട്ട് ഉപമിക്കാൻ പറ്റാത്തത്, അതുല്യമായിട്ടുള്ളത്. വൈകുണ്ഠ ലോകം പോലെ വേറൊരു ലോകമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള അതുല്യമായ ആ ഭവത അവിടുത്തെ തം ആ നികേതം വാസഗൃഹത്തിന്റെ അടുക്കലേക്ക് പ്രാപു എത്തിച്ചേർന്നു. അപ്പൊ സനകാദികള് ആറ് മതിൽക്കെട്ടുകളും കടന്ന് ഏഴാമത്തെ മതിൽക്കെട്ടിന്റെ അടുത്ത് ഗോപുരവാതിക്കലേക്ക് എത്തിച്ചേർന്നു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.